തിരുമേനി കോറളായിയിൽ കനത്ത മഴയിൽ മണ്ണിടിഞ്ഞ് റോഡും കൃഷിസ്ഥലവും നശിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവം.
തിരുമേനി കോറാളി ഭാഗത്ത് ഇവിടെ ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സ്ഥലമുണ്ട്. ആ, നോക്കുന്നത് കെയർ ടേക്കറായിട്ടുള്ള നട്ടി പ്രസാദേട്ടനാണ്. ആ ഭാഗത്ത് ഇന്ന് രാവിലെ ആ, ജോർജ് മുക്കിലെ ജോർജേട്ടൻ വരികയും അദ്ദേഹം വരുന്ന സമയത്ത് ആ, വലിയ ശബ്ദത്തോട് കൂടിയിട്ട് തേക്കും തൈകളൊക്കെ നട്ടിട്ടുണ്ട്. ഉരുളുപൊട്ടിനോട് സാദൃശ്യമുള്ള മണ്ണിടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. ആ, കുറേ തേക്കും തൈകളൊക്കെ നശിച്ചിട്ടുണ്ട്. റോഡ് ആ, പൂർണ്ണമായിട്ടും ആ, മണ്ണ് വീണ് ബ്ലോക്കായിട്ടാണുള്ളത്. ആളപായമോ ആ, ബന്ധപ്പെട്ട വീടുകൾക്കോ ഭീഷണിയോ കാണുന്ന സാഹചര്യം ഇല്ല. മണ്ണാണ് വീണിട്ടുള്ളത്.
കോറളായി കുരിശിങ്കൽ കുതിരക്കല്ല് റോഡാണ് തകർന്നത്. പറമ്പിലേക്ക് തേങ്ങ പറക്കാൻ പോവുകയായിരുന്ന നട്ടിയിൽ പ്രസാദിൻ്റെയും ഭാര്യ ഗീതയുടെയും സമീപത്താണ് മണ്ണിടിഞ്ഞു വീണത്. പ്രസാദ് മുൻപിലും ഭാര്യ കുറച്ച് പുറകിലുമായാണ് നടന്നിരുന്നത്.
ഒരു എട്ടര ആയപ്പോഴാണ് ഈ സംഗതി നടക്കുന്നത്. എട്ടര ആയപ്പോൾ നമുക്ക് പണിക്ക് വരാൻ ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തേങ്ങ പറിക്കാൻ വേണ്ടി ആൾ വരുന്നു. ആ വരുന്ന സമയത്താണ് നടന്നത്. അയാൾ വരുന്ന സമയത്ത് അവിടെ താഴെ ഒരു കല്ലിടിഞ്ഞ് വീണിട്ടാണ്, അതായത് പുതിയറ വേവിയുടെ പറമ്പിൽ ഒരു കല്ലിടിഞ്ഞ് വീണു. അത് കണ്ടാ അയാൾ ഇങ്ങോട്ട് കയറി വരുന്നത്.
അന്നേരം അതേ പൊടിഞ്ഞിട്ടായിരുന്നു അല്ലേ?
അപ്പോൾ അന്നേരം ആ തേക്ക് ഒഴിഞ്ഞിട്ടില്ല. ഇപ്പം ഞങ്ങൾ റിട്ടേൺ പോകുമ്പോഴാണ് ആ ഇവിടെ ഇത് ഞങ്ങൾ എൻ്റെ ഭാര്യ ഇങ്ങേ സൈഡിലും ഞാൻ അങ്ങേ സൈഡിലും ആയി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ താഴോട്ട് പോകുന്ന സമയത്താണ് ആ തേക്ക് ഒഴിഞ്ഞു വീണത്. അത് അരമണിക്കൂറിനുള്ളിൽ ഒടിഞ്ഞു വീണ തേക്കാത്. അപ്പോൾ ആ സമയത്താണ് പിന്നെ ഈ ചങ്ങായി ഇങ്ങേ സൈഡിലോട്ട് കടന്നത്. ആ സമയത്ത് ഇടിഞ്ഞ് ഇറങ്ങി വരുന്നതേ ഉള്ളൂ, ഇത്ര ഇറങ്ങിയിട്ടില്ലായിരുന്നു ഈ സാധനം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാനും കൂടെ വന്നു കഴിഞ്ഞപ്പം രണ്ട് തേക്കും കൂടെ വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് പേടിയാവാൻ തുടങ്ങി.
ഇതിൻ്റെ നടുവിലാണ് റോഡിലേക്ക് മണ്ണും കല്ലും മരങ്ങൾ ഉൾപ്പെടെ പതിച്ചത്. ഭാഗ്യം കൊണ്ടാണ് ഒരു ദുരന്തം ഒഴിവായത്. കുത്തനെയുള്ള ചെരുവിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. ഇവിടെ ധാരാളം മരങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് ഇടിഞ്ഞുവീണ മണ്ണും കല്ലും മരങ്ങളും അതിൽ തങ്ങി നിന്നതിനാൽ താഴേക്ക് പോയില്ല. താഴെ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. Kannur media, Cherupuzha.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.